സുനിത ഷൈൻ രചിച്ച പാരിജാതം പൂത്ത ബാല്യം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം പൂയപ്പിള്ളി തങ്കപ്പൻ മാസ്റ്റർക്ക് നൽകി മീര പി കെ നിർവഹിച്ചു. cherai Sahodaran memorial high school golden jubilee ബാച്ചിൻ്റെ കുടുംബ സംഗമത്തോടനുബന്ധിച്ചായിരുന്നു പ്രകാശനം.
ശ്രീമതി സുനിത ഷൈന്റെ പാരിജാതം പൂത്തകാലം എന്ന ബുക്ക് പ്രകാശനമാണ് ഇപ്പോൾ നടന്നത്. അതിനെ രചിച്ചത് നമ്മുടെ ഗുരു.
ഇവിടെ പാരിജാതം പൂത്ത ബാല്യമാണ്. അങ്ങനെയാണ് ബാല്യകാല സ്മരണകൾ. ഈ സ്മരണകൾക്ക് മൊത്തത്തിൽ പറയാവുന്നത് കവിത തുളുമ്പുന്നൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ് ഈ ഗ്രന്ഥകർത്തൃ. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പേരുകൊണ്ട് തന്നെ അത് തന്നെ. ഇപ്പോൾ ആ വീടിൻ്റെ അടുത്തുള്ളൊരു പാരിജാതം, അതിൻ്റെ പൂക്കൾ, ആ പൂക്കൾ പറിച്ചു കൊണ്ടുവന്നിട്ട് മാല കൊടുക്കുന്നതും അലങ്കരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു പോകുന്നു. അങ്ങനെ തുടങ്ങുന്ന ആദ്യത്തെ അധ്യായത്തിൻ്റെ പേര് തന്നെ പുസ്തകത്തിൻ്റെ പേരാണ്. ബാല്യകാലത്ത് അമ്മ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അവിടെ അമ്മൂമ്മയുടെ പരിചരണം, അമ്മൂമ്മയുമായിട്ടുള്ള ഏറ്റവും അടുത്ത ഹൃദയബന്ധം, ഇതൊക്കെ വർണ്ണിച്ചു പോകുന്നുണ്ട്. തൊട്ട് അയൽപക്കത്ത്, വീടിൻ്റെ അടുത്തൊരു തോടുണ്ട്, തോടിനക്കരെ അയൽപക്കത്തൊരു നിർധന കുടുംബം വന്നൊരു കുടിൽ കെട്ടി താമസമാക്കി. അതുകൊണ്ട് ആദ്യം അന്ന് അവരുമായിട്ട് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു പാലമിട്ടിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുകയും ആ വീട്ടിലെ ഒരു മൂത്ത ചേച്ചിയായിട്ട് ഹൃദയബന്ധം സ്ഥാപിക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, നിർധനത്വത്തിൻ്റെ കാലത്ത് സാധാരണ ഓലൊക്കെ വീടുകൾ കുടിലുകളായിരുന്നു പാവപ്പെട്ട ആളുകൾക്കുണ്ടായിരുന്നത്. ഞാനൊക്കെ പ്രൈമറി പഠിക്കുമ്പോൾ ഓടിട്ട വീടുകളിൽ താമസിക്കുന്നവർ വലിയവന്മാരാണ്. എടാ അവൻ്റെ വീട് ഓടിട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്തുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കാലം കേരളത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർക്ക് സങ്കല്പിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ആ വീടുമായിട്ടുള്ള സൗഹൃദം, ആ ചേച്ചിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, ഫോട്ടോഗ്രാഫറായ അച്ഛനെക്കുറിച്ച്, ബോംബെയിൽ ജോലി ചെയ്തു, പിന്നീട് ഗൾഫിൽ ജോലി ചെയ്തു, ആ അച്ഛനെക്കുറിച്ചുള്ള സ്മരണകൾ. അതുകൂടാതെ രസകരങ്ങളായിട്ടുള്ള, ഞാൻ ചിലത് മാത്രമേ സ്പർശിക്കുന്നുള്ളൂ, രസകരങ്ങളായ ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. ഒന്ന്, പ്രൈമറി ക്ലാസ്സിൽ ഉപ്പുമാവ് കൊടുക്കുമ്പോൾ പാവപ്പെട്ട കുട്ടികൾക്കുള്ളതാണ്, അതൊന്ന് കഴിക്കണമെന്നുള്ള ആഗ്രഹം ജനിച്ചിട്ട് കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്നൊരു പരന്ന പാത്രവും വാങ്ങിക്കൊണ്ട് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അമ്മാവൻ സൈക്കിളിൽ വരുന്നു. ഈ പാത്രം അമ്മാവൻ കാണില്ലേ, അതുകൊണ്ട് അടുത്തുള്ളൊരു കുളത്തിലേക്ക് അത് വലിച്ചെറിഞ്ഞു. ഇന്നും ആ കുളത്തിൽ അത് കിടപ്പുണ്ടെന്നാണ് ഗ്രന്ഥകർത്തൃ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള തമാശകൾ. അതുപോലെ സി വി രാമപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവല് വായിക്കണമെന്ന് അധ്യാപകൻ പറഞ്ഞപ്പോൾ അത് തിരഞ്ഞു പോവുകയും മാർത്താണ്ഡവർമ്മയുടെ ഓർമ്മയിൽ ക്ലാസ്സിൽ വന്ന് ടീച്ചർ എന്തോ പറഞ്ഞപ്പോൾ മാർത്താണ്ഡവർമ്മ എന്ന് പറയുകയും പിന്നീട് ആ പേര് ഈ കുട്ടിയെ വിളിക്കുക എന്നുള്ള രീതി വരികയൊക്കെ ചെയ്ത അനുഭവങ്ങൾ.
എൻ്റെ പുസ്തക പ്രകാശനം ഇവിടെ ചെയ്തു തന്ന എൻ്റെ മാഷ്, ടീച്ചർ എല്ലാവർക്കും, അതോടൊപ്പം സദസ്സിലിരുന്ന എല്ലാവർക്കും എൻ്റെ സന്തോഷവും അറിയിക്കുന്നു.
ജീവിതത്തിൽ ചില അവസരങ്ങളാണ്, അതെപ്പോഴാണ് ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഈ സ്കൂളിൽ വരാനും നിങ്ങളെയൊക്കെ കാണാനും ഇങ്ങനെ ഒരു പ്രകാശനം നടത്താനും അവസരമുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. എന്തുകൊണ്ടോ എന്നെ ക്ഷണിച്ചു എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ സാഹിത്യപരമായി തീരെ ബന്ധമില്ലാത്ത ഒരാളാണ്. എൻ്റെ സബ്ജക്റ്റ് മാത്സാണ്. പിന്നെ ആരോ പറഞ്ഞ പോലെ ഏത് സമയത്ത് എന്ത് സംഭവിക്കുന്നു നമുക്ക് ഇനിയും ചിന്തിക്കാൻ സാധിക്കില്ല.
എൻ്റെ എൻ്റെ ആറാമത്തെ പുസ്തകമാണ് പാരിജാതം പൂത്ത ബാല്യം എന്ന ഈ ഗ്രന്ഥം. ബാല്യകാല സ്മരണകൾ മാത്രമടങ്ങിയ ഈ ഗ്രന്ഥം നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹോദരൻ മെമ്മോറിയൽ ഹൈസ്കൂൾ cherai സ്കൂളിൽ വെച്ചാണ് എൻ്റെ പുസ്തക പ്രകാശനം നിർവഹിച്ചത്. എൻ്റെ ടീച്ചറും പിന്നെ ഈ സ്കൂളിലെ അധ്യാപകനായിരുന്ന തങ്കപ്പൻ മാഷും ആണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. എൻ്റെ മീര ടീച്ചർ ഈ അടുത്ത കാലത്താണ് ഞാൻ കണ്ടെത്തിയത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു റെക്കോർഡിക്കൽ പ്രോഗ്രാമിൽ വെച്ചാണ് കണ്ടത്. അപ്പോൾ ടീച്ചറെ കൂടി ഞാൻ ക്ഷണിച്ച് ടീച്ചറും എന്നോടൊപ്പം വന്നു. അങ്ങനെ പ്രകാശന കർമ്മം വളരെ ഭംഗിയായി നിർവഹിച്ചു. എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കൂൾ കൂടിയാണിത്. ഫ്രണ്ട്സും എല്ലാവരും കൂടി വളരെ ഭംഗിയായി ഈ പ്രകാശന കർമ്മം നടത്തി തന്നു.